കാർഷിക സമൃദ്ധിയുടെ ഐശ്വര്യപ്പെരുമയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ഭക്തർക്ക് ആനന്ദ സായുജ്യമായി. ഇത്തവണയും ക്ഷേത്രം കൊടിമരത്തിനടുത്ത് വലിയ ബലിക്കല്ലിന് സമീപം കതിർപൂജ നടന്നതിനാൽ ഭക്തർക്ക് ദർശനം നേടാൻ കൂടുതൽ അവസരമുണ്ടായി. കതിർപൂജയ്ക്കൊപ്പം ഗുരുവായൂരപ്പനെ കാണാൻ കൂടി കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് ഭക്തർ.
രാവിലെ പതിനൊന്ന് മുതൽ ഒന്നേ നാൽപ്പത് വരെയുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു ഭക്തിസാന്ദ്രമായ ഇല്ലം നിറ ചടങ്ങ്. പാരമ്പര്യ അവകാശികളായ അഴീക്കൽ മനയം കുടുംബക്കാരും ഭക്തജനങ്ങളും കിഴക്കേ നടയിലെത്തിച്ച കതിർക്കറ്റകൾ കിഴക്കേ ഗോപുരവാതിൽക്കലിൽ നാക്കിലയിൽ സമർപ്പിച്ചു. കീഴ്ശാന്തി നമ്പൂതിരിമാർ കതിരുകൾ തലയിലേറ്റി എഴുന്നള്ളിച്ച് ക്ഷേത്രം കൊടിമരത്തിന് സമീപം എത്തിച്ചു. ക്ഷേത്രം തന്ത്രി പി സി ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി അച്യുതൻ നമ്പൂതിരി കതിർപൂജ നിർവഹിച്ചു. ലക്ഷ്മി പൂജയ്ക്ക് ശേഷം കതിർക്കറ്റകൾ ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. കതിർക്കറ്റകൾ പിന്നീട് ഭക്തർക്ക് പ്രസാദമായി നൽകി. ഇല്ലം നിറയുടെ തുടർച്ചയായുള്ള തൃപ്പുത്തരി ആഘോഷം സെപ്റ്റംബർ രണ്ടിനാണ്. രാവിലെ ഒമ്പത് പതിനാറ് മുതൽ ഒമ്പത് അമ്പത്താറ് വരെയുള്ള മുഹൂർത്തത്തിലാണ് തൃപ്പുത്തരി. പുന്നെല്ലിന്റെ അരികൊണ്ടുള്ള പുത്തരി പായസവും അപ്പവും ഗുരുവായൂരപ്പന് നേദിക്കുന്നതാണ് ചടങ്ങ്. Kerala Vision News, Thrissur.